അനന്തൻ നമ്പൂതിരി പരസ്യമായിട്ട് നിസ്കാരം തുടങ്ങിയോ?
ദിവസവും അഞ്ചു നേരവും നിസ്കരിക്കണമെന്നാ. ഇവിടെ വന്നാ പതിവൊക്കെ ആകെ തെറ്റി.
വന്ന കാര്യം എത്രയും പെട്ടെന്ന് ചെയ്താ ബോംബെ തിരിച്ചു വന്നിട്ട് ഇഷ്ടം പോലെ നിസ്കരിക്കാലോ. അല്ല, കൊലപാതകം എങ്ങനെയൊക്കെയാ പ്ലാൻ ചെയ്തിരിക്കുന്നത്? എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുക.
എല്ലാരും അപ്പൊ കുറെ ശൈത്താന്മാരുണ്ടല്ലേ ഇതിന്റെ പുറകില്.
തനിക്ക് ഇത്രയും വലിയൊരു തുക തരുന്നത് പിന്നെ എങ്ങനെയാന്നാ വിചാരം? ദേ ആ കിളവനെ എത്രയും പെട്ടെന്ന് തട്ടണം.
ദേ അവരെല്ലാരും അവിടെ കാത്തിരിക്കണു, വേഗം വരാൻ പറഞ്ഞു.
താൻ ചെല്ല്, ഞങ്ങൾ വന്നോളാം.
ആ.
ആരൊക്കെയാ ഈ കാത്തിരിക്കുന്നവര്?
കാശ് മുടക്കുന്നവര് വാ പോവാ.
ആ ഒരു മിനിറ്റ് നിക്കേ. ശരി പോകാം.
ഇപ്പോഴെന്തിനാണ് ഈ മാരകായുധമൊക്കെ എടുക്കുന്നത്? അതവിടെ വെച്ചേക്കൂ.
ഒരു കില്ലർ എപ്പോഴും കരുതിയിരിക്കണം. ഏത് സമയത്താണ് എവിടെ നിന്നാണ് ആക്രമണം ഉണ്ടാകുന്നതെന്ന് പറയാൻ പറ്റില്ലല്ലോ. വരണം.
ഇരിക്കൂ.
വേണ്ട.
കത്തിയുണ്ട് കയ്യിൽ. ഓഹോ, ആയുധങ്ങളുമായാണ് വന്നിരിക്കുന്നത് അല്ലേ?
അതെ,
ആയുധമെടുക്കേണ്ട സമയമായില്ലല്ലോ. ബുദ്ധി കൊണ്ടാണ് ഇവിടെ ജയിക്കേണ്ടത്. അതൊക്കെ യഥാസ്ഥാനത്തിന് സൂക്ഷിച്ചു വെച്ചോളൂ.
ഉടനെ കൊല്ലണമെന്നാണ് എല്ലാവരുടെയും താല്പര്യം.
വെട്ടിത്തരങ്ങൾക്ക് കാത് കൊടുക്കണ്ട. ആദ്യഘട്ടം ഭംഗിയായി. ഇനി ബുദ്ധിയും കൗശലവുമാണ് വേണ്ടത്. ഉദയവർമ്മയുമായി കൂടുതൽ അടുക്കണം. പള്ളിയറയിൽ വരെ ഏത് സമയത്തും കടന്നു ചെല്ലാവുന്ന രീതിയിൽ ആ ബന്ധം വളരണം. പിന്നെ എളുപ്പമാണ്.
അത് ഞമ്മക്കറിയാം.
പിന്നെ വധിക്കുന്നത് എന്നോട് ആലോചിച്ചിട്ട് വേണം.
അത് ബുദ്ധിമുട്ടാണ്.
കാരണം
എന്റെ വിജയത്തിൽ മറ്റൊരാൾ പങ്കാളിയാകുന്നത് എനിക്കിഷ്ടമല്ല. ഇനി ഇത്തരം കൂടിയാലോചനകൾക്ക് വിളിച്ച് എന്റെ വിലപ്പെട്ട സമയം പാഴാക്കരുത്. എനിക്ക് ശ്രമിച്ചാവോ?
അയാള് പോയി. ആ ആള് കേമനാണെന്ന് തോന്നുന്നു.
എന്റെ ജാനകി, മുഖവുര വേണ്ട, നീ കാര്യം മാത്രം ഇങ്ങോട്ട് പറയാ.
ഞങ്ങള് സൗദാമിനിക്കൊരാളെ കണ്ടുവച്ചിട്ടുണ്ട്. ഏട്ടനൊന്ന് സംസാരിക്കണം.
ആരാ ആള്?
ആ, അനന്തൻ നമ്പൂതിരി. തിരുമേനിക്കും ഇവളെ ഇഷ്ടമാണെന്ന് തോന്നുന്നു. ഒരിക്കേ ഇവളെ അനുമോദിച്ച് സംസാരിക്കുകയുണ്ടായി.
അതുകൊണ്ട് ഇഷ്ടാണെന്ന് അർത്ഥമുണ്ടോ?
ഏട്ടനൊന്ന് സംസാരിച്ചു നോക്കിയാൽ.
ജാനകി പൊക്കോളൂ.
ഇല്ലത്തേക്ക് ഒരീസം വരണമെന്ന് വിചാരിക്കാ ഞങ്ങള്.
അല്ല, അത് വന്നോളൂ, സന്തോഷേ ഉള്ളൂ.
പ്ലാക്കുറിശിന്നൊരു ബന്ധം ഉണ്ടാവണമെന്ന് ആഗ്രഹമുണ്ട്.
ആവാലോ. അല്ല, പ്രഭാകരവർമ്മയും രവിവർമ്മയൊക്കെ അതിനെ സമ്മതിക്കോ?
അവർക്ക് സന്തോഷേ ഉണ്ടാവും.
ഏ, അങ്ങനെ വരാൻ വഴിയില്ലല്ലോ.
അതെന്താ?
ഏ, ഒന്നുമില്ല, അങ്ങനെ ഒരു ഊഹം.
ഏയ്,
വർമ്മയുടെ കാര്യം പറഞ്ഞ് നാക്കെടുത്തേ ഉള്ളൂ, ദാ അതിനുമുമ്പ് ഇങ്ങെത്തി. ദീർഘായുസ.
നമ്മുടെ സൗദാമിനിയെ തിരുമേനിക്ക് ബോധിച്ചിരിക്കുന്നു.
എണീക്കടോ,
എന്താ ഇത്?
എണീക്കാൻ.
അച്ഛാ,
ഏ,
ഓടിയപ്പുറത്ത് അണിഞ്ഞൊരുങ്ങി വന്ന് നിൽക്കുന്നു. ആ സത്ത
എന്ത് ഭ്രാന്താ നിങ്ങൾ ഈ പറയുന്നത്?
ഭ്രാന്ത് നിനക്കാ. ഇറങ്ങടാ വെളിയില്. ഇനി മേലാൽ ഈ മാളികപ്പുറ കാലെടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നിന്റെ മുട്ടി ഞാൻ തല്ലി ഓടിക്കും.
എന്താ ഇത്? വിളിച്ചു വരുത്തിട്ട് അപമാനിക്കാ?
അയ്യോ,
ഏ, ഞാനത് സൈക്കിൾ കേട്ടോ, ഇതൊക്കെ വളരെ മോശ. ആ,
ഓ, നല്ല ഒരു ബന്ധം അതില്ലാണ്ടാക്കിയല്ലോ നിങ്ങള്. ഏട്ടനോട് പറഞ്ഞ് ഞാൻ സമ്മതിപ്പിക്കുകയും ചെയ്തു.
നല്ല ബന്ധം. ഞാനിതൊന്നും എങ്ങനെ പറഞ്ഞു മനസ്സിലാക്കും എന്റെ ഭഗവാനെ.
വലിയ ഒരു ഇല്ലത്തെ ഒരേ ഒരു ആൺതിരി, അതും നല്ല തേജസ്സുള്ള നമ്പൂതിരി. ഇങ്ങനെ ഒരാളെ കിട്ടാൻ നിങ്ങൾക്ക് എന്ത് യോഗ്യതയാ ഉള്ളത്? നിങ്ങൾ എതിർത്താലും ഞാൻ ഏട്ടനോട് പറഞ്ഞ് ഇത് നടത്തിക്കും.
എന്റെ ജാനു, അവൻ നമ്പൂരിയല്ല നായരുമല്ല.
പിന്നെ
പിന്നെ അതൊന്നും നീ ഇപ്പൊ അറിയണ്ട.
അത് പറ്റില്ല, എനിക്ക് അറിഞ്ഞേ പറ്റൂ. ആരായാള്?
വലഞ്ഞൂലോ എന്റെ ഭരദേവതേ.
നിങ്ങൾ എല്ലാരും കൂടി ഇത് നാട് മുഴുവൻ അറിയിച്ച് പ്രശ്നം ഉണ്ടാക്കരുത്.
വല്യച്ഛൻ ഇപ്പൊ ഇത് കൊട്ടി എഴുന്നള്ളിക്കാൻ പോയ എന്തിനാ? അച്ഛനാണ് മണ്ടൻ എല്ലാരും പറയുക. ആന മണ്ടൻ വല്യച്ഛൻ തന്നെയാ.
ഞാൻ പിന്നെന്താ, എന്റെ മോളെ ഒരു നാലാം വേദക്കാരൻ കെട്ടിച്ചു കൊടുക്കാൻ സമ്മതിക്കണോ?
ഇപ്പോ അത്യാവശ്യത്തിന് കരച്ചിലും പഴിപറച്ചിലും ഒക്കെ ആയി. ഇനി നിർത്താം. ഏതായാലും അറിഞ്ഞു. ഇനി വേറൊരു ചെവി അറിയാൻ ഇടവരരുത്. കുട്ടികളൊന്നും അറിഞ്ഞിട്ടില്ല എന്നുള്ളത് ഉറപ്പല്ലേ?
അറിഞ്ഞിട്ടില്ല.
എന്റെ സൗദാമിനിയും മോഹിനിയും ഇതറിഞ്ഞ അവര് ഹൃദയം പൊട്ടി മരിക്കും. അമ്മ അമ്മ എന്ന് പറഞ്ഞ അത്ര ജീവനാ അവർക്ക്.
അപ്പന്റെ അംബികയോ? ഈശ്വര, ഞാൻ എന്ത് ചെയ്യും?
ശരിയച്ഛ, ഏട്ടനെ വേദനിപ്പിക്കാതെ കഴിക്കണം.
നടക്കാനുള്ളത് നടക്കും. നിങ്ങൾ ആരും ഒന്നും അറിഞ്ഞിട്ടില്ല എന്ന് കരുതുക. വിവരമില്ലായ്മ കാണിച്ചാൽ ജയിലഴി എണ്ണേണ്ടി വരുന്നത് സ്വന്തം മക്കളും ഭർത്താക്കന്മാരുമാ. അത് മറക്കണ്ട.
എന്നാലും ഞങ്ങളിത് എങ്ങനെ സഹിക്കും ചെറിയച്ച?
സഹിച്ചേ പറ്റൂ. നൂറ്റൊന്ന് മക്കള് കുരുക്ഷേത്രത്തിൽ മരിച്ചു വീണിട്ട് ഗാന്ധാരി സഹിച്ചില്ലേ? പിന്നെയാണോ ഇത്?
കയ്യിൽ വരാൻ പോകുന്നത് പത്തമ്പത് ലക്ഷം രൂപയ്ക്കുള്ള സ്വത്തുവകകളാണ്. അത് വേണ്ടെന്നുണ്ടോ ആർക്കെങ്കിലും? അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ പദ്ധതി ഇവിടെ വെച്ച് നിർത്താം. പറയൂ, ആരെങ്കിലും ഉണ്ടോ? ഇല്ല അല്ലേ രവി? ഇനി മൂന്നാം ഘട്ടം ആരംഭിക്കാമെന്ന് അയാളോട് പറഞ്ഞേക്കൂ.
ചെക്ക്.
പെട്ടു അല്ലേ?
അതെ. കുതിര,
ആ,
തേര്.
രാജാവിന് നീങ്ങാൻ ഒരു രക്ഷയുമില്ല അല്ലേ?
ഒരു രക്ഷയില്ല.
സമ്മതിച്ചിരിക്കണം. ഒരു കാലാളിന്റെ മുമ്പിലാണ് രാജാവ് വീണത്. തോൽവി സമ്മതിച്ചിരിക്കണം. അല്ല, തോറ്റ സ്ഥിതിക്ക് ഒന്ന് ചോദിച്ചോട്ടെ, രാജാവിനെ രക്ഷിക്കാൻ തന്റെ ബുദ്ധി വല്ലതും തോന്നണുണ്ടോ? അല്ല, വെറുതെ ഒന്നറിയാനാ.
ഇല്ല, അങ്ങ് ബുദ്ധിപൂർവ്വമല്ല കളിച്ചത്. നീക്കങ്ങളൊക്കെ അബദ്ധമായിരുന്നു.
ഇന്ന് എനിക്കൊരു ഉത്സാഹമില്ല. ഉള്ളിലെന്തോ കിടന്നങ്ങനെ വിഷമിപ്പിക്കണ പോലെ.
എന്തുപറ്റി?
എന്താണെന്നറിയില്ല, ഒരു മ്ലാനത. ആലോചിച്ചു നോക്കിയാ ഒക്കെ പ്രശ്നങ്ങളാ. അതുകൊണ്ട് ആലോചിക്കാണ്ടിരിക്കുക ഭേദം. തനിക്ക് ഇന്നിനി അവിടേക്ക് പോണോ അതോ ഇവിടെ കൂടണോ?
അത്
എന്നാ പിന്നെ ഇവിടെ ആയിക്കോട്ടെ, കിടന്നാലും ഉറക്കം വരില്ല. നമുക്കെന്തേലും കഥകളൊക്കെ പറഞ്ഞിരിക്കാം. എന്താ?
അങ്ങയുടെ ഇഷ്ടം.
ആ.
എന്തായി കാട്ടിയത്? ഞാൻ ഭയന്നുപോയി
രാധ വരുന്നതും കത്ത് മറഞ്ഞിരിക്കായിരുന്നു ഞാൻ. ഇപ്പൊ എന്നെ കണ്ടാ വഴിമാറി പോകാനും തുടങ്ങി. ഞാൻ എത്ര വേദനിക്കുന്നു എന്ന് അറിയോ? എനിക്കെന്താണൊരു കുറവ്?
എന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ.
എന്തിനാണ് പറയുന്നത്? അല്ലാണ്ട് തന്നെ മനസ്സിലാക്കാനുള്ള ബുദ്ധിയുണ്ട് ഗുപ്തന്. നോക്കൂ, എല്ലാരും രാധയെ സ്നേഹിക്കുന്നത് ധനമോഹം കൊണ്ട് മാത്രാണ്. ഞാൻ അങ്ങനെയല്ല. അമ്മാമയോട് രാധ തന്നെ നമ്മുടെ കാര്യം ഒന്ന് പറയണം.
ഞാൻ പോണു.
രാധേ നിൽക്കൂ. ഒരു കലാകാരൻ എന്നുള്ള പരിഗണന എങ്കിലും എനിക്ക് തന്നൂടെ? ഞാൻ പാടും ആടും, കവിതയിലും സാഹിത്യത്തിലും ഒക്കെ താല്പര്യമുള്ള ഒരേ ഒരു അനന്തരവൻ ഞാൻ മാത്രമാണ്.
എങ്കിലൊന്ന് പാടി കേൾപ്പിക്കൂ തമ്പുരാൻ, എനിക്കൊന്ന് കേൾക്കാലോ.
തന്നെ ഇപ്പൊ ആരാ ഇങ്ങനെ ക്ഷണിച്ചേ?
ഏയ്, എന്താ ഇത്? നിങ്ങളൊക്കെ കൂടിയല്ലേ എന്നെ ഇങ്ങോട്ട് ക്ഷണിച്ചു വരുത്തിയത്?
താൻ തന്റെ പാട്ടിന് പോണ്ടോ? ശല്യം. രാധേ, രാധേ,
അതെ, ഓക്ക് ഇഷ്ടമല്ലെങ്കിൽ നീ എന്തിനാ ഓളുടെ പുറകെ നടക്കണേ?
താൻ എന്നോട് മിണ്ടരുത്. രാധയ്ക്ക് എന്നോട് ഇഷ്ടമില്ലാണ്ടാക്കിയാൽ പ്രധാനി താനാ. ഒരു വലിയ കലാകാരനാണെന്ന ഭാവമുണ്ട് തനിക്ക്. സ്വരം നന്നാണെന്ന് വെച്ച് വലിയ സംഗീതജ്ഞനാവണമെന്നില്ല. അളമുട്ടിയാൽ ചേരയും കടിക്കും, ഓർത്തോ കൊരങ്ങൻ.
കണ്ടാല് അങ്ങനെ തോന്നുന്നുണ്ട് കേട്ടോ.